Hi friends, welcome back to Mazhathulli Creations. സച്ചിയും അർച്ചനയും ബാക്കിയുള്ള എല്ലാവരും വീട്ടിൽ നിന്ന് ടൂറിന് പോകുമ്പോൾ താൻ മാത്രം ഇവിടെ ഒറ്റയ്ക്കോ? എല്ലാവരും അടിച്ചു പൊളിക്കുമ്പോൾ താൻ മാത്രം ഇവിടെ ഇരിക്കണമല്ലോ എന്നൊക്കെ ആലോചിച്ച് സ്നേഹ സ- സച്ചിയെ സോപ്പിടാൻ എത്തിയിരിക്കുന്നു. എല്ലാവരും പോകുന്നില്ലേ, അപ്പോൾ ഞാനും കൂടെ വരുന്നുണ്ട് എന്നൊക്കെ സ്നേഹ പറയുന്നുണ്ട്. അത് അമ്പിളി ചേച്ചിയുടെ മുകളിൽ കൊണ്ടിടുകയാണ് സ്നേഹ. അമ്പിളി ചേച്ചി, എല്ലാവരും ടൂറിന് പോകുന്നു, നീ മാത്രം എന്താ പോകുന്നില്ലേ? അച്ഛനെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ എല്ലാ കാര്യങ്ങളും അമ്പിളി ചേച്ചിയുടെ മുകളിൽ കൊണ്ടിടുന്നുണ്ട്. എന്നാൽ നമ്മൾ ടൂറിനല്ല പോകുന്നത്, നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ പോയി രണ്ടു ദിവസം താമസിക്കാനല്ലേ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. പിന്നെയും സ്നേഹ ഓരോന്ന് പറയുന്നു. എന്നാൽ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന മട്ടിൽ സച്ചി അങ്ങനെ ഇരിക്കുന്നുണ്ട്. വിഷമത്തോടെ സ്നേഹ എണീറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ സച്ചി വിളിച്ചു പറയുന്നു, മൂന്നാല് ദിവസത്തെ ഡ്രസ്സ് മാത്രം എടുത്താൽ മതിയെന്ന്. നീ വരുന്നുണ്ടെങ്കിൽ മൂന്നാല് ദിവസത്തെ ഡ്രസ്സ് മാത്രം എടുത്താൽ മതിയെന്ന്. അത് കേട്ട് സ്നേഹ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ ഞാൻ പാക്ക് ചെയ്യാം അല്ലേ എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, നീ വരുന്നെങ്കിൽ വാടി. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം അനഘ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുകയാണ്. അവന്തികയും മുറിയിലേക്ക് വന്നു. എന്തായി നിന്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു എന്ന് അവന്തിക ചോദിക്കുന്നു. ആ, കുറെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, കുറെയൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. അങ്ങോട്ട് പോകുന്നത് ടൂർ മൂഡിലാണെങ്കിലും തിരികെ വരുന്നത് വിലാപയാത്രയിലായിരിക്കും, അർച്ചനയുടെ ശവശരീരവും കൊണ്ട്. ഇത് കേട്ട് അനഘ ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇത് നമ്മൾ മുന്നേ കളിച്ച കളികൾ പോലെയല്ല. അർച്ചനയെ കൊല്ലും കൊല്ലും എന്ന് നിസ്സാരമായി പറയുന്നുണ്ടെങ്കിലും ചേച്ചിക്ക് അറിയാലോ അത് എത്ര റിസ്ക് ഉള്ള കാര്യമാണെന്ന്. എന്നാൽ അവന്തിക പറയുന്നു, അത് നിനക്ക് അറിയാഞ്ഞിട്ടാ, നമ്മൾ ഇത്രയും നാൾ ചെയ്തതിൽ ഏറ്റവും റിസ്ക് കുറഞ്ഞതാണ് ഇത്. ശത്രുക്കളോട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ നല്ലത് അവരെ വകവരുത്തുന്നതാ. എല്ലാ മത്സരവും അതോടെ കഴിയും. പിന്നീടുള്ള മത്സരങ്ങളെല്ലാം എതിരില്ലാതെ ഏകപക്ഷീയമായി നമ്മൾ ജയിക്കുകയും ചെയ്യും. ഒരു തരത്തിൽ ആലോചിച്ചാൽ നമ്മൾ ചെയ്യുന്നതും ചെയ്യാനിരിക്കുന്നതുമായ തെറ്റുകളിൽ ഏറ്റവും നല്ലത് അവന്തികയുടെ അ- അർച്ചനയുടെ കൊലപാതകം തന്നെയാണ്. പാവം സ്വന്തം ഭർത്താവിനെയും ഈ കുടുംബത്തെയും എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അവൾ കൊ- കുറേ ശ്രമിച്ചതാ. അതിൽ ഇതുവരെ അവൾ വിജയിക്കുകയും ചെയ്തു. ഇത്രയും നാളും എല്ലാം ഒളിഞ്ഞും മറഞ്ഞുമായിരുന്നു. എന്നാൽ ഇനി അവൾ ആ, ഒളിഞ്ഞും മറഞ്ഞുമായിരിക്കില്ല ചെയ്യാൻ പോകുന്നത്. എല്ലാവരുടെയും മുന്നിൽ നിർത്തി പരസ്യ വിചാരണയ്ക്ക് മു- മുതിർന്നതിന് മുമ്പ് തന്നെ അത് തടയണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയൊന്ന് ചെയ്യാൻ കരുതിയത്. അർച്ചന പുറപ്പെടാൻ പോകുന്ന യാത്ര മരണയാത്രയാക്കും ഞാൻ. അതോടെ എതിരാളികളില്ലാത്ത അവന്തികയുടെ പകരം വീട്ടൽ ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാത്തിനും അവസാനം കണ്ടേ പിന്നെ പിന്മാറ്റമുള്ളൂ, ഇല്ലെങ്കിൽ അവന്തികയുടെ മരണം എന്നും അവന്തിക പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സച്ചിയും അർച്ചനയും തമ്മിൽ സംസാരിക്കുന്നു. സച്ചി അർച്ചനയോട് ചോദിക്കുന്നുണ്ട്, നാളെ രാവിലെ പോവാനുള്ളതാണ്, താനെല്ലാം പാക്ക് ചെയ്തോ എന്ന്. നമ്മുടെ ഓരോ ജോഡി ഡ്രസ്സും സച്ചിയേട്ടന്റെ അത്യാവശ്യ ഫയലുകളും എടുത്തു വെച്ചു. എന്നാൽ സച്ചി പറയുന്നുണ്ട്, ഓരോ ജോഡി ഡ്രസ്സോ മൂന്നാല് ദിവസത്തേക്കോ? അത് മാത്രമല്ല ഈ ഫയലും ലാപ്ടോപ്പും എന്തിനാണെന്ന് മനസ്സിലായില്ല. അങ്ങനെയല്ലേ നമ്മൾ ഡൽഹിക്ക് പോയപ്പോഴും പോയത്? ഇവിടുത്തെ ഇവിടുന്ന് പോകുമ്പോൾ എല്ലാ സാധനങ്ങളും അവിടെ പോകുമ്പോഴും കിട്ടുമല്ലോ, പിന്നെന്താ? സച്ചി പറയുന്നു, അയ്യോ നമിച്ചു, ഡൽഹി പോ ഡൽഹിക്ക് പോയതേ വിനോദയാത്രയ്ക്ക്, ഇപ്പോൾ പോകുന്നത് ബിസിനസ് സോറി ഡൽഹിക്ക് പോയത് ബിസിനസ് ടൂറിന്, ഇപ്പോൾ പോകുന്നത് വിനോദയാത്രയ്ക്കാണ്. നമുക്ക് രണ്ടുപേർക്കും നാലഞ്ച് ദിവസം ഇടാനുള്ള ഡ്രസ്സ് എടുത്ത് വെക്കേ ചെല്ല്.
ഈ പോക്കാണെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം വളരെ പരിതാപകരമായിരിക്കും. എന്നാലേ അതോർത്ത് മുൻ വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് സച്ചിയുടെ മൂക്കിൽ പിടിക്കുകയാണ് അർച്ചന. അങ്ങനെ സച്ചി ഒന്ന് തുമ്മി. നമുക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ആ പെട്ടിയിലുണ്ട്, മനസ്സിലായോ അർച്ചന ആരാണെന്ന് എന്ന് പറഞ്ഞിട്ട് സച്ചിയെ പറ്റിക്കുകയാണ് അർച്ചന. നേരത്തെ അർച്ചന എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരുന്നു. അങ്ങനെ അവർ സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അതിനിടയിൽ അർച്ചന ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ നമ്മുടെ നാളത്തെ പ്ലാൻ എന്താണെന്ന്. സച്ചി പറയുന്നു, അങ്ങനെ പ്ലാൻ ഒന്നുമില്ല, പ്ലാൻ ചെയ്തു പോയാൽ ഒന്നും നടക്കില്ലടോ, നമ്മൾ ഇവിടുന്ന് പോകുന്നു, പോകുന്ന വഴിക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കാണണം, പിന്നെ ഗസ്റ്റ് ഹൗസിൽ എത്തിയിട്ട് അപ്പോൾ തീരുമാനിക്കാം അവിടെ എന്ത് ചെയ്യണമെന്ന്. നിങ്ങളുടെ ഗസ്റ്റ് ഹൗസ് ആദ്യമായി കാണുന്ന സന്തോഷത്തിലാണ് ഞാനെന്ന് അർച്ചന പറയുന്നുണ്ട്. എന്തിനാ സച്ചിയേട്ടാ നമുക്ക് അവിടെ ഒരു ഗസ്റ്റ് ഹൗസ്, അവിടെ എന്താ പൂട്ടി കിടക്കുകയാണോ എന്ന് അർച്ചന. അച്ഛൻ വാങ്ങിച്ച പ്രോപ്പർട്ടിയാണ്, നമ്മൾ ഈ വീട് വാങ്ങിച്ചതിൽ പിന്നെ അങ്ങോട്ടാരും പോവാറില്ല, കുറെ ഓർമ്മകളുള്ള ഒരു വീടാണത്. നന്ദേട്ടൻ ഉൾപ്പെടെ എല്ലാവരും ജീവിച്ചൊരു വീട്. അവിടുന്ന് ഇവിടേക്ക് കുറച്ച് നാൾ കഴിഞ്ഞ് വന്നതിന് ശേഷം നന്ദേട്ടൻ പോയി. നമ്മളോടൊപ്പം ഈ യാത്രയ്ക്ക് വരണമെന്ന് അച്ഛനും നല്ല ആഗ്രഹം കാണും, മനഃപൂർവ്വം വരാത്തതാണ്. നന്ദേട്ടനെ കുറിച്ചുള്ള ഓർമ്മകളാണ് അവിടെ മുഴുവനും. പലപ്പോഴും ദുഃഖം വിളിച്ചു വരുത്തണ്ട എന്ന് കരുതിയിട്ടാവും അച്ഛൻ പിന്മാറിയത്. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സച്ചി വിഷമത്തോടെ ഇരിക്കുന്നു. ജീവിച്ചിരിപ്പുണ്ടോ അതോ അത്രയുമായിട്ട് വിഷമിച്ചോടെ നിൽക്കുകയാണ് സച്ചി. ഇത് കണ്ട അർച്ചനയും സന്തോഷത്തോടെ സങ്കടത്തോടെ നിൽക്കുന്നു. നന്ദേട്ടന് അരുതാത്തതെന്തെങ്കിലും സംഭവിച്ചു എന്ന് സച്ചിയേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ? സച്ചി പറയുന്നു, എന്നേ ലോകം വിട്ട് പോയി കാണും, അല്ലെങ്കിൽ എന്നേ ഇവിടേക്ക് വന്നേനെ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അതുപോലെ ഒരാൾ ഈ വീട്ടിലുണ്ടായിരുന്നെങ്കിലെന്ന്, അല്ലെങ്കിൽ തിരിച്ചു വരണമെന്ന്. എനിക്ക് തോന്നുന്നു സച്ചിയേട്ടാ നന്ദേട്ടൻ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്ന്. വരാൻ പറ്റാത്ത സാഹചര്യത്തിലായിരിക്കും ചിലപ്പോ. അങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിൽ പെട്ടതാണെങ്കിലോ, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. സച്ചിയേട്ടൻ നോക്കിയോ, ഒരു ദിവസം അപ്രതീക്ഷിതമായി നന്ദേട്ടൻ ഇവിടേക്ക് വരും, എനിക്ക് ഉറപ്പാണത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, എങ്കിൽ പിന്നെ അച്ഛൻ്റെ പകുതി അസുഖം മാറും, തന്റെ വിശ്വാസം പോലെ നടക്കട്ടെ. നാളെ എന്തായാലും അങ്ങോട്ട് പോവുമല്ലേ നന്ദേട്ടന്റെ കുറെ ഓർമ്മകളുള്ളിടത്തേക്ക് എന്നൊക്കെ പറഞ്ഞ് സച്ചി വിഷമത്തോടെ നിൽക്കുന്നു. എന്നിട്ട് സച്ചി അർച്ചനയ്ക്ക് നന്ദന്റെ ഫോട്ടോ ഫോണിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് എല്ലാവരും ഒരു ട്രാവലറിൽ തന്നെയാണ് അങ്ങോട്ടേക്ക് യാത്ര പോകുന്നത്. എല്ലാവരും വളരെ സന്തോഷത്തിൽ തന്നെയാണ്. എല്ലാവരും സന്തോഷത്തോടെ ഡാൻസ് ചെയ്യുന്നുണ്ട്. അർച്ചനയുടെ സന്തോഷം ഇടയ്ക്കിടയ്ക്ക് നോക്കുകയാണ് അവന്തിക. അവരിറങ്ങിയപ്പോൾ തന്നെ ഒരു മഴ പെയ്യുന്നുണ്ട്. അവര് ഒരു റെസ്റ്റോറന്റിലേക്ക് കയറി. എല്ലാവരും ഒന്നിച്ച് ടേബിളിന്റെ അരികിലിരിക്കുന്നു. എന്നാൽ ആതിരയും സന്ദീപും പരസ്പരം നോക്കി ചിരിക്കുന്നത് അനഘ ശ്രദ്ധിക്കുന്നുണ്ട്. വിശന്നിട്ട് വയ്യ, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നാ വിശപ്പ് മാറില്ല. ആരൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുന്നു പറഞ്ഞ് ദേഷ്യത്തോടെ അനഘ അത് എല്ലാവരുടെ കയ്യിലും കൊടുത്തോ. ഇപ്പൊ പറയാമെന്ന് അവന്തിക പറയുന്നുണ്ട്. അതിനിടയ്ക്ക് സന്ദീപ് ആതിരയുടെ കാലിൽ ചവിട്ടുന്നു. പിന്നീട് ഒന്നുകൂടി ചവിട്ടിയപ്പോൾ അത് മീരയുടെ കാലിലാണ് ആയിപ്പോയത്. എന്നാൽ മീര വിചാരിക്കുന്നത് അനഘയാണ് തന്റെ കാലിൽ ചവിട്ടിയതെന്ന്. തിരിച്ച് അനഘയ്ക്ക് നല്ലൊരു ചവിട്ട് കൊടുക്കുകയാണ് മീര. അനഘ വിചാരിച്ചത് തന്റെ കാലിൽ ചവിട്ടിയത് ആവണിയെന്ന്. ആവണിയുടെ കാലിൽ അനഘ ചവിട്ടുന്നു. നീ എന്തിനാടി എന്നെ ചവിട്ടിയതെന്ന് ചോദിച്ചപ്പോൾ ആവണി പറയുന്നു, ഞാനോ, എപ്പോ, എവിടെ, എങ്ങനെ എന്നൊക്കെ.
എന്റെ കാൽ ചവിട്ടിയത് എന്തിനാണെന്നാ ഞാൻ ചോദിച്ചത് എന്ന് മീര അനഘ ചോദിക്കുന്നുണ്ട്. ഞാൻ ചവിട്ടിയില്ല എന്ന് അവണി. അങ്ങനെ രണ്ടുപേരും കൂടി വഴക്കുണ്ടാക്കുന്നു. എന്നാൽ ഇതേ സമയം വൃന്ദാവനത്തിൽ മാഷ് കമലയോട് ചോദിക്കുന്നുണ്ട്, നീ പിള്ളേരെ വിളിച്ചോ എന്ന്. വിളിച്ചു, അവരിവിടെ എത്തിയില്ലെന്നാ പറഞ്ഞത്, യാത്രയിലാണ്. മീര ആവണി ആവണി മോളും ഒന്നും ഇല്ലാത്തോണ്ട് ഈ വീട് ഉറങ്ങിപ്പോയി എന്നെ മാഷ് പറഞ്ഞപ്പോൾ കമല പറയുന്നു, കാര്യം എപ്പോഴും വഴക്കാണെങ്കിലും അവരൊന്നും ഇല്ലാത്തോണ്ട് ഇവിടെ ഒരു സുഖമില്ല. ആ സമയം അവിടേക്കൊരു കാറ് വന്നു. കാറിൽ മറ്റാരുമല്ല, അജയന്റെ അച്ഛനും അമ്മയും തന്നെ. ഞങ്ങൾ വന്നത് നിങ്ങളോടൊന്ന് സംസാരിക്കാനാണെന്ന് അദ്ദേഹം പറയുന്നു. സംസാരിക്കാൻ എന്ന് പറഞ്ഞാൽ ക്ഷമ പറയാൻ. അന്നത്തെ സംഭവത്തിൽ തെറ്റ് മുഴുവനും ഞങ്ങളുടെ ഭാഗത്താണ്. തെറ്റ് മുഴുവനും അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. അത് മറക്കാനും പൊറുക്കാനും പറ്റുന്നതാണെങ്കിൽ അജയന്റെയും മാധുരിയുടെയും കാര്യം ഒന്നുകൂടി ആലോചിക്കാമെന്ന് പറയാനാണ് ഞങ്ങൾ വന്നത്. ഇവന്റെ ഇവളുടെ സഹോദരൻ ജനാർദ്ദൻ അളിയൻ ഇവിടെ ഇവിടെ വന്ന് സംസാരിക്കാൻ ഒരു മടി, അതാണ് ഞങ്ങൾ തന്നെ വന്നത്. പെട്ടെന്നൊരു തീരുമാനം എടുക്കണമെന്നില്ല, ആലോചിച്ച് പിന്നീട് അറിയിച്ചാൽ മതി. ഇത് കേട്ട് മാഷ് പറയുന്നു, നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ നിങ്ങൾ പറഞ്ഞു, ഇനി ഞങ്ങളാണ് തീരുമാനം എടുക്കേണ്ടത്. ഇനി പെട്ടെന്ന് ആതിരയ്ക്കൊരു വിവാഹം വേണ്ടെന്നാ എല്ലാവരുടെയും അഭിപ്രായം. പിന്നെ നിങ്ങൾ വന്ന് സംസാരിച്ച സ്ഥിതിക്ക് ഇനി എന്ത് വേണമെന്ന് അനൂപിനോട് ചോദിച്ചിട്ട് പറയാം. ആ സമയം അനൂപ് അവിടെ എത്തി. അനൂപിനെ കണ്ടപ്പോഴേ അവർ രണ്ടുപേരും എഴുന്നേക്കുന്നുണ്ട്. അനൂപ് പുറത്തു പോയതാണോ എന്ന് അവർ ചോദിക്കുന്നു. ഒന്നും മിണ്ടാതെ അനൂപ് അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ മാഷ് പറയുന്നുണ്ട്, അനൂപെ, ഇവർ വന്നിരിക്കുന്നത് അജയനുമായിട്ടുള്ള വിവാഹം ഒന്നുകൂടി ആലോചിക്കണമെന്ന് പറയാനാണ്. അത് നടക്കില്ലെന്ന് അച്ഛൻ പറഞ്ഞില്ലേ എന്ന് അനൂപും പറയുന്നുണ്ട്. പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയാം. തൽക്കാലം മാതിരി വിവാഹം കഴിപ്പിച്ചയക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഇനി അഥവാ പറഞ്ഞു വിടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ കുടുംബത്തേക്ക് പറഞ്ഞു വിടുന്നില്ല. എവിടെ പയ്യന്റെ അമ്മാവൻ? അയാൾ കിട്ടുന്നത് പൊട്ടിക്കണമെന്ന് ഞാൻ കരുതിയതാ. ആ ഇവിടേക്ക് വന്ന ആദ്യ ദിവസം തന്നെ ഞാനത് ചെയ്യേണ്ടതായിരുന്നു. ഒരു അലന്ന അമ്മാവൻ. നിങ്ങളുടെ വീട്ടിൽ ആതിരയ്ക്ക് എല്ലാത്തിനും സ്വാതന്ത്ര്യം കൊടുക്കുമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ കൊടുക്കണ്ട. നിങ്ങളുടെ വീട്ടിലെ പശുവിനെ തീറ്റിക്കാനും വയ്യാതെ കിടക്കുന്ന അമ്മയെ നോക്കാനും ഒരു ജോലിക്കാരിയെ വെക്കുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ അവളെ വളർത്തിയത് കുറെ സ്വപ്നം കണ്ടോണ്ടാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് എൻ്റെ പെങ്ങളെ അയച്ചാൽ ദുരിതം ഒഴിഞ്ഞിട്ട് നേരം കാണില്ല. ഇതെനിക്ക് അന്ന് മനസ്സിലായില്ല. പിന്നീട് എൻ്റെ പെങ്ങന്മാര് പറഞ്ഞു തന്നപ്പോഴാ മനസ്സിലായത്. നിങ്ങ നിങ്ങളുടെ അമ്മയെ എൻ്റെ ആദരം നോക്കണം. പിന്നെ ഇവർക്ക് എന്താ അവിടെ പണി? നിങ്ങളെ മോളെയും ഒരാളെ കെട്ടിച്ചു വിട്ടതല്ലേ? മരുമോളെ കൊണ്ട് ജോലിയൊക്കെ ചെയ്യിപ്പിച്ച് നിങ്ങൾക്ക് കെട്ടിലമ്മയായിട്ടങ്ങ് ഇരിക്കണം. അതിന് വേറെ ആളെ നോക്കണം. എന്നാൽ മാഷ് പറയുന്നുണ്ട്, അവർ വന്നത് ഒരു കാര്യം പറയാനാണ്. പറ്റുമെങ്കിൽ പറ്റും എന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. അന്ന് ഈ മര്യാദ നമ്മൾ അവര് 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 നമുക്ക് തന്നായിരുന്നോ? നമ്മുടെ ദാരിദ്ര്യത്തെയും ഇല്ലായ്മയും പരിഹസിച്ചിട്ട് അന്ന് ഇവർ നമ്മളോട് എന്തൊക്കെയാ പറഞ്ഞതെന്ന് അച്ഛനും ഓർമ്മയില്ലേ? ഇവരിപ്പോ വീണ്ടും വന്നിരിക്കുന്നത് ആതിരയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഇവർ പറഞ്ഞ സ്ത്രീധനം നമ്മൾ എങ്ങനെയും കഷ്ടപ്പെട്ട് കൊടുക്കുമെന്നും ഇവർക്ക് വേണ്ടി പണിയെടുക്കാൻ ഒരു പെണ്ണിനെ കിട്ടും എന്നറിയാവുന്നത് കൊണ്ടാ. ഈ പടിക്കകത്ത് രണ്ടിനെയും കയറ്റിയത് തന്നെ തെറ്റ്. ഇത്രയും നേരമായിട്ടും ഇറങ്ങി പോകാൻ പറയാത്തത് അതിനേക്കാൾ വലിയ തെറ്റ്. ഇനി മേലിൽ ഈ കാര്യം പറഞ്ഞ് മുറ്റത്ത് കാല് കുത്തി പോവരുത് എന്ന് അവരുടെ മുഖത്ത് നോക്കി തന്നെ അനൂപ് പറയുന്നു. ആ പെണ്ണിന് നല്ലൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയാണ് മാപ്പും പറഞ്ഞ് വീണ്ടും ഒരു സന്തോഷത്തിന് വന്നത്. നിങ്ങളുടെ മോളെ തന്നില്ലെങ്കിൽ വേണ്ട, നല്ല മണി മണി പോലത്തെ പെൺ പെൺകുട്ടികളെ ഞങ്ങൾക്ക് വേറെ കിട്ടുമെന്ന് അവർ പറയുന്നു. ആഹാ, എന്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് വെല്ലുവിളിക്കുന്നോ?
ഇറങ്ങിപ്പോവാൻ എന്നൊക്കെ അനൂപ് അവരോട് പറയുന്നു. അത്രയും പറഞ്ഞപ്പോൾ അവര് മുറി വീടിന് പുറത്തേക്ക് പോകുന്നു. അനൂപ് മുറിയിലേക്കും പോകുന്നു. വല്ലാത്തൊരു വിഷമത്തോടെ നിൽക്കുകയാണ് മാഷും കമലയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.